പൊതുഗതാഗത സംവിധാനങ്ങളിലെ യാത്രകളിൽ വൻ കുതിപ്പ് രേഖപ്പെടുത്തി ദുബായ്. ഈ വർഷം ആദ്യ പകുതിയിൽ പൊതുഗതാഗത സംവിധാനങ്ങളിലൂടെ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദശലക്ഷം ആളുകൾ യാത്ര ചെയ്തതായി ആർ ടി എ അറിയിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാൾ വൻ കുതിപ്പാണിതെന്നും ആർ ടി എ നടപ്പാക്കിയ പദ്ധതികളുടെ വിജയമാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്നും അധികൃതർ അറിയിച്ചു.
ബസ്, മെട്രോ, ടാക്സി, ജലഗതാഗതം ഉൾപ്പെടെയുള്ള പൊതുഗതാഗത സംവിധാനങ്ങളിലൂടെയുള്ള യാത്രയുടെ കണക്കാണ് ആർ ടി എ പുറത്തുവിട്ടത്. ഇത്തരത്തിൽ പൊതുഗതാഗത സംവിധാനങ്ങളുമായി ഈ വർഷം ആദ്യ പകുതിയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദശലക്ഷം ആളുകൾ യാത്ര ചെയ്തുവെന്ന് അധികൃതർ അറിയിച്ചു. ദുബായ് മെട്രോയിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ യാത്ര ചെയ്തത്. മെട്രോയിൽ മുപ്പത്തിയാറ് ദശാംശം അഞ്ച് ശതമാനം, ടാക്സികളിൽ ഇരുപത്തിയാറ് ശതമാനം എന്നിങ്ങനെയാണ് യാത്രക്കാരുടെ എണ്ണം. മൊത്തം യാത്രക്കാരുടെ ഇരുപത്തിനാല് ശതമാനം ആളുകളും ബസ്സുകളാണ് ഉപയോഗിച്ചതെന്നും R T executive director board ചെയർമാനും ഡയറക്ടർ ജനറലുമായ മത്തർ അൽ തായർ പറഞ്ഞു. മെട്രോയിൽ ബുർജുമാൻ, അൽ റിഗ എന്നീ സ്റ്റേഷനുകളിലാണ് ഏറ്റവും കൂടുതൽ യാത്രക്കാർ എത്തിയത്. ഈ വർഷം ആദ്യ പകുതിയിൽ ദുബായ് ട്രാം വഴി നാല് ദശാംശം ഒൻപത് ദശലക്ഷം യാത്രക്കാർ സഞ്ചരിച്ചു. പൊതുബസ്സുകളിൽ തൊണ്ണൂറ്റിയഞ്ച് ദശാംശം ഏഴ് ദശലക്ഷം യാത്രക്കാരാണ് സഞ്ചരിച്ചത്. മുഴുവൻ ജലഗതാഗത ഉപാധികളുടെയും ആകെ ഉപഭോക്താക്കളുടെ എണ്ണം ഒമ്പത് പോയിന്റ് ഏഴ് ദശലക്ഷത്തിലെത്തിയിട്ടുണ്ട്. ടാക്സികൾ, ആപ്ലിക്കേഷൻ അധിഷ്ഠിത വാഹനങ്ങൾ, മണിക്കൂർ അടിസ്ഥാനത്തിൽ വാടകയ്ക്ക് നൽകുന്ന വാഹനങ്ങൾ, ബസ് ഓൺ ഡിമാൻഡ്, പങ്കാളിത്ത വാഹനങ്ങൾ തുടങ്ങിയ സംവിധാനങ്ങളും ആർ ടി ഏർപ്പെടുത്തിയിരുന്നു. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.